Dayapuram arts and science college സംഘടിപ്പിച്ച അഖില കേരള ഇന്റർ കോളേജിയേറ്റ് ക്വിസ് ഇൻഫോ ഫെസ്റ്റിൽ തൃശൂർ ഗവൺമെന്റ് ലോ കോളേജ് ജേതാക്കളായി. കോഴിക്കോട് ഫാറൂഖ് കോളേജ് രണ്ടും മലബാർ ക്രിസ്ത്യൻ കോളേജ് മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ നിന്നായി 40 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. Chathamangalam Dayapuram arts and science college വർഷം തോറും സംഘടിപ്പിക്കാറുള്ള അഖില കേരള ഇന്റർ കോളേജിയേറ്റ് ക്വിസ് ഇൻഫോ ഫെസ്റ്റിൽ ഇത്തവണ തൃശൂർ ഗവൺമെന്റ് ലോ കോളേജ് ജേതാക്കളായി. കോഴിക്കോട് ഫാറൂഖ് കോളേജ് രണ്ടാം സ്ഥാനവും മലബാർ ക്രിസ്ത്യൻ കോളേജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Kozhikode Providence college assistant professor Bindu Ambat നയിച്ച പരിപാടിയിൽ സംസ്ഥാനത്തെ വിവിധ അംഗീകൃത കോളേജുകളിൽ നിന്നായി 40ഓളം ടീമുകളാണ് പങ്കെടുത്തത്. പ്രാഥമിക റൗണ്ടിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 6 ടീമുകളെയാണ് അവസാനത്തെ റൗണ്ടിൽ മത്സരിപ്പിച്ചത്. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡുകളും പ്രശസ്തി പത്രങ്ങളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാഷാ സാഹിത്യ വിഭാഗം ഡീൻ ഡോക്ടർ MM ബഷീർ സമ്മാനിച്ചു. 1, 2, 3 സ്ഥാനക്കാർക്ക് യഥാക്രമം 5555 രൂപ, 3333 രൂപ, 2222 രൂപ എന്നീ ക്യാഷ് അവാർഡുകളും തൊട്ടടുത്ത 3 ടീമുകൾക്ക് 500 രൂപ വീതം പ്രോത്സാഹന സമ്മാനവുമാണ് നൽകിയത്.
തുടർന്ന് പ്രവേശിച്ചവരാണ് മോസിൻ സഫിയാൻ നേടി ഫൈനൽ റൗണ്ടിലേക്ക് പ്രവേശിച്ചു. And Amal Thrissur government law കോളേജിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Farooq KS and Abras George.
ചടങ്ങിൽ ദയാപുരം സ്ഥാപനങ്ങളുടെ മുഖ്യ രക്ഷാധികാരി CT Abdurahim, women's college principal AR Regina തുടങ്ങിയവർ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.